നമസ്കാരം, Malayali Vartha സ്വാഗതം. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം തൃശൂരിലുണ്ടായ മിന്നൽ ചുഴലിയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. ചെന്ത്രാപ്പിന്നി ചാമക്കാലയിൽ ഇന്നലെ ഉച്ചയോടെയായിരുന്നു മിന്നൽ ചുഴലിയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണത്. വൈകിട്ട് 3:30യോടെയാണ് ചാമക്കാലയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. സെക്കൻഡുകൾ മാത്രമാണ് ചുഴലിക്കാറ്റ് നീണ്ടുനിന്നത്. ചാമക്കാല പള്ളത്ത് ക്ഷേത്രത്തിനടുത്ത് തൊട്ടടുത്ത പറമ്പിലെ തേക്ക് മരം കടപുഴകി വീണ് സമീപത്തുണ്ടായിരുന്ന വീട് ഭാഗികമായി തകർന്നു. എടവഴിപ്പുറത്ത് വീട്ടിൽ മുത്തുവിന്റെ ഓടിട്ട വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കഴിഞ്ഞ മാസം തൃശൂരിൽ വിവിധയിടങ്ങളിൽ നേരിയ ഭൂചലനം രേഖപ്പെടുത്തിയിരുന്നു. ഗുരുവായൂർ, കുന്നംകുളം, ചൊവ്വന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളായിരുന്നു അന്ന് ഭൂചലനമുണ്ടായത്. വലിയ ശബ്ദത്തോടെ വിവിധ ഭാഗങ്ങളിൽ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. അടുക്കളയിലിരുന്ന പാത്രങ്ങൾ ഉൾപ്പെടെ താഴേക്ക് വീണു. പരിഭ്രാന്തരായ ജനം പുറത്തേക്ക് ഇറങ്ങിയോടുന്ന കാഴ്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും തൃശൂരിൽ മിന്നൽ ചുഴലി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനിടെ എറണാകുളം മറ്റൂർ നെടുമ്പാശ്ശേരി വിമാന റോഡിൽ നിന്ന മരം ശക്തമായ കാറ്റിൽ വാഹനത്തിന് മുകളിലേക്ക് വീണു. വിമാനത്താവളത്തിലേക്ക് പോയ കാറിന് മുകളിലേക്ക് മരം വീഴുകയായിരുന്നു. കാറിന്റെ പിൻവശത്താണ് മരം വീണതിനാൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. തലനാരിഴയ്ക്കാണ് ഒരു വലിയ അപകടം ഒഴിവായത്. എങ്കിലും സ്ഥലത്ത് ഏറെ നേരം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. കോഴിക്കോട് മാവൂരിന് സമീപം കണ്ണിപ്പറമ്പിൽ ശക്തമായ മഴയിൽ കിണർ ഇടിഞ്ഞു വീണു. വൈകുന്നേരം 5 മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്. കണ്ണിപ്പറമ്പ് എരഞ്ഞിത്താഴം ചാപ്പക്കടയിൽ സുബ്രഹ്മണ്യന്റെ വീട്ടുമുറ്റത്തെ കിണറാണ് വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞു വീണത്. അതിനിടെ പ്രതീക്ഷിക്കാവുന്ന ആഘാതങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനത്തിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാം. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുത തടസ്സം, അപകടം എന്നിവയിലേക്ക് നയിച്ചേക്കാം. വീടുകൾക്കും കുടിലുകൾക്കും ഭാഗിക കേടുപാടുകൾക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. മഴ മനുഷ്യരെയും കന്നുകാലികളെയും പ്രതികൂലമായി ബാധിക്കാനും തീരപ്രദേശങ്ങളിൽ സുരക്ഷിതമല്ലാത്ത ഘടനയ്ക്ക് നാശനഷ്ടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. നിർദ്ദേശങ്ങൾ: ഗതാഗതം കാര്യക്ഷമമായി നിയന്ത്രിക്കുക, അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കി ആളുകൾ സുരക്ഷിത മേഖലയിലേക്ക് തുടരുക. കൂടാതെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.